ഗോദി മീഡിയയിലൂടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ എക്സിറ്റ് പോളുകൾ കാത്തിരിക്കുന്നവർക്കായി ഒരു റഫറൻസ് നൽകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പശ്ചിമ ബംഗാൾ അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ നമ്മളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത് വിവിധ ഗോദി മീഡിയയ്ക്കായി രാജ്യത്തെ അറിയപ്പെടുന്ന ഏജൻസികൾ നടത്തിയ എക്സിറ്റ് പോളിൻ്റെ ഫലമാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ അതിലേതിലെങ്കിലും തൃണമൂൽ കോൺഗ്രസിന് ഇരുന്നൂറ് സീറ്റിലധികം കിട്ടും എന്ന് എക്സിറ്റ് പോൾ നടത്തി ഇവരിൽ ആരെങ്കിലും പ്രവചിച്ചിട്ടുണ്ടോ? ഇല്ല. bjp അധികാരത്തിൽ വരുമെന്നും bjp ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെന്നുമൊക്കെ മത്സരിച്ച് എക്സിറ്റ് പോൾ ഫലത്തിൽ പറയുകയായിരുന്നു ഈ ഏജൻസികളും ചാനലുകളുമെല്ലാം ചെയ്തത്. യഥാർത്ഥത്തിൽ പശ്ചിമ ബംഗാളിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം എന്തായിരുന്നു? തെരഞ്ഞെടുപ്പ് നടന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റിൽ ഇരുന്നൂറ്റി പതിമൂന്നെണ്ണവും മമത നേടി. എഴുപത്തിയെട്ടെണ്ണമാണ് bjp നേടാൻ സാധിച്ചത്. പിന്നീടത് ഇരുന്നൂറ്റി പതിനഞ്ച് എഴുപത്തിയേഴ് എന്ന നിലയിലായി. അപ്പോൾ പശ്ചിമ ബംഗാളിൽ തിരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് അവിടുത്തെ എക്സിറ്റ് പോൾ ഫലത്തിൽ ഒരെണ്ണം പോലും തൃണമൂൽ കോൺഗ്രസ് ഇരുന്നൂറ് സീറ്റ് നേടി വലിയ നിലയിൽ അധികാരത്തിൽ തുടരുമെന്ന് പറയാനുള്ള ആ മനോഭാവം കാട്ടിയിരുന്നില്ല ഒരു ഏജൻസിയും. അവരെല്ലാവരും നരേന്ദ്രമോദിക്ക് വേണ്ടി തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഡാറ്റയെ പോലും മാനിപ്പുലേറ്റ് ചെയ്ത് bjp അധികാരത്തിൽ വരാൻ പോകുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കുകയായിരുന്നു. നമ്മൾ ഓരോന്നായി പരിശോധിച്ച് നോക്കൂ. രാജ്യത്തെ എണ്ണം പറഞ്ഞ സർവേ ഏജൻസികളാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ വിവിധ ഗോദി മീഡിയയ്ക്കായി നടത്തിയത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഒരുപക്ഷെ അവർക്ക് കിട്ടിയിട്ടുള്ള ഫലം വേറൊന്നായിരിക്കാം, ഈ ചാനലുകൾക്ക് വേണ്ടി അവരത് മാറ്റി അവതരിപ്പിച്ചതായിരിക്കാം. പക്ഷേ ഒരെണ്ണം പോലും ഈ പശ്ചിമ ബംഗാളിനോടൊപ്പം തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നെങ്കിലും രാജ്യത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും ബംഗാളിലേക്കായിരുന്നു. നരേന്ദ്രമോദി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴു ഘട്ടങ്ങളിലായി വിവിധ സംസ്ഥാനങ്ങളിൽ നടത്തിയ പ്രചരണത്തിനേക്കാൾ കൂടുതൽ പശ്ചിമ ബംഗാൾ കേന്ദ്രീകരിച്ച് അന്ന് പ്രചരണം നടത്തിയിരുന്നു. അത്രമാത്രം ആവേശത്തോടുകൂടി മോദിയും ഷായും യോഗിയും ഒക്കെ ഇറങ്ങി പ്രചണ്ഡ പ്രചരണം നടത്തിയ പശ്ചിമ ബംഗാളിൽ bjp എക്സിറ്റ് പോളിലെങ്കിലും ജയിപ്പിക്കുക എന്നുള്ളത് തങ്ങളുടെ ദൗത്യമാണ് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാകണം ഈ ഗോദി മീഡിയ അങ്ങനെ ചെയ്തത്. നോക്കൂ, A B P C voter C voter നൂറ്റി അൻപത്തിരണ്ട് മുതൽ നൂറ്റി അറുപത്തിനാല് വരെ മമതയ്ക്ക് പറഞ്ഞുള്ളൂ. നൂറ്റി ഒൻപത് മുതൽ നൂറ്റി ഇരുപത്തിയൊന്ന് വരെ bjp പറഞ്ഞു. സി എൻ എക്സ് അർണാബിൻ്റെ ചാനലിന് വേണ്ടി നടത്തിയതാണ്. നൂറ്റി ഇരുപത്തിയെട്ട് നൂറ്റി മുപ്പത്തിയെട്ടായിരുന്നു തൃണമൂലിൻ്റെ റേഞ്ച്. നൂറ്റി മുപ്പത്തിയെട്ട് മുതൽ നൂറ്റി നാൽപ്പത്തിയെട്ട് വരെ, അതായത് bjp അവിടെ അധികാരത്തിൽ വരുമെന്നാണ് അവർ പറഞ്ഞത്. ടൈംസ് നൗവിന് വേണ്ടി സി വോട്ടർ നടത്തിയ സർവേയിൽ മമതയ്ക്ക് നൂറ്റി അൻപത്തിയെട്ടും bjp നൂറ്റി പതിനഞ്ചുമായിരുന്നു. റിപ്പബ്ലിക്കിന് വേണ്ടി ജൻ കി ബാത്ത് നടത്തിയ എക്സിറ്റ് പോളിൽ നൂറ്റി അറുപത്തിരണ്ട് മുതൽ നൂറ്റി എൺപത്തിയഞ്ച് വരെയായിരുന്നു bjp. നൂറ്റി നാല് മുതൽ നൂറ്റി ഇരുപത്തിയൊന്ന് വരെ മമതയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. പി മാർക്ക് എന്ന് പറയുന്ന ഏജൻസി നൂറ്റി അൻപത്തിരണ്ട് നൂറ്റി എഴുപത്തിരണ്ട് മമതയ്ക്ക് നൽകിയപ്പോൾ നൂറ്റി പന്ത്രണ്ട് മുതൽ നൂറ്റി മുപ്പത്തിരണ്ട് വരെ bjp നൽകി. ഇനി രാജ്യത്തെ മികച്ച സർവേ ഏജൻസികളിൽ ഒന്ന് എന്ന് പറയുന്ന ആക്സിസ് my India നൂറ്റി മുപ്പത് മുതൽ നൂറ്റി അൻപത്തിയാറ് വരെയാണ് മമതയ്ക്ക് നൽകിയത്. നൂറ്റി മുപ്പത്തിനാല് മുതൽ നൂറ്റി അറുപത് വരെ ബി ജെ പിക്ക് നൽകി. പോൾസ്ട്രാറ്റ് എന്ന് പറയുന്ന ഏജൻസി നൂറ്റി നാൽപ്പത്തിരണ്ട് നൂറ്റി അൻപത്തിരണ്ടാണ് മമതയ്ക്ക് നൽകിയത്. നൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ നൂറ്റി മുപ്പത്തിയഞ്ച് വരെയാണ് ബി ജെ പിക്ക് നൽകിയത്. അപ്പോൾ നോക്കൂ, ബി ജെ പിക്ക് ഒരാൾ പോലും നൂറിൽ താഴെ സീറ്റുകളെ കിട്ടുകയുള്ളൂ എന്നുള്ള പച്ചയായ യാഥാർത്ഥ്യം പറയാൻ തയ്യാറായില്ല. മമതയ്ക്ക് ഇരുന്നൂറിലധികം സീറ്റുകൾ കിട്ടുമെന്നുള്ള കാര്യവും ഒരാളും എക്സിറ്റ് പോൾ നടത്തി പറഞ്ഞില്ല, ഒരു ഏജൻസി പോലും. അതാണ് ഈ പറയുന്ന മുഖ്യധാരാ ചാനലുകളിലൂടെ വന്ന ഒരൊറ്റ എക്സിറ്റ് പോൾ ഫലവും പറഞ്ഞില്ല. പക്ഷേ പ്രാദേശിക ചാനലുകൾ ധാരാളമായി മമതാ ബാനർജിയുടെ വൻ വിജയം പ്രവചിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലുള്ള സ്വതന്ത്ര ഏജൻസികൾ മമതാ ബാനർജിയുടെ വിജയം പ്രവചിച്ചിരുന്നു. ഇനി അടുത്തിടെ നടന്ന അഞ്ചു സംസ്ഥാനങ്ങളുടെ ഫലമെടുത്ത് നോക്കിയാലും ഇത് തന്നെയാണ്. ഛത്തീസ്ഗഡിന്റെ തെരഞ്ഞെടുപ്പ് ഫലം ഇതിൽ ഏത് ഏജൻസിയാണ് കൃത്യമായി പ്രവചിച്ചത്? ഒന്ന് മുതൽ മൂന്ന് ശതമാനം വരെ മാർജിൻ ഓഫ് എറർ എന്നുള്ളത് കണക്കിലെടുത്താൽ പോലും ഇവർ പറഞ്ഞത് ഏഴ് അയലത്ത് പോലും എത്തിയില്ല. രാജസ്ഥാന്റെ കാര്യത്തിലും ബഹുഭൂരിപക്ഷം പേർക്കും തെറ്റി, മധ്യപ്രദേശിന്റെ കാര്യത്തിൽ ബഹുഭൂരിപക്ഷം പേർക്കും തെറ്റി. അതിനു മുമ്പ് നടന്ന കർണാടക തെരഞ്ഞെടുപ്പിൽ അത്രയും വലിയ തരംഗം കോൺഗ്രസിന് അനുകൂലമായി ഉണ്ട് എന്ന് അറിഞ്ഞിട്ടും എക്സിറ്റ് പോളിൽ ബി ജെ പിയെ ജയിപ്പിക്കാനോ ബി ജെ പിയും കോൺഗ്രസും അവിടെ നെക്ക് ടു നെക്ക് പോരാട്ടം നടത്തുകയാണ് എന്ന് പറയാനോ ആയിരുന്നു എല്ലാ എക്സിറ്റ് പോളിലും തയ്യാറായത്. അമ്മാതിരി മോദിക്ക് വേണ്ടി ജനങ്ങളുടെ അടുത്ത് നിന്ന് കിട്ടുന്ന എക്സിറ്റ് പോൾ ഡാറ്റകൾ പോലും മാനിപ്പുലേറ്റ് ചെയ്യാൻ തയ്യാറാകുന്ന ഗോദി മീഡിയയുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ കണ്ട് വാ മോദി വാ മോദി എന്ന് വിളിച്ചിരിക്കാതെ നമ്മുടെ മുന്നിലുള്ള ഈ റെഫറൻസുകൾ നന്നായി ഉപയോഗപ്പെടുത്തണം. അങ്ങനെ ഉപയോഗപ്പെടുത്തുമ്പോൾ നമുക്ക് ആ പരിപാടി കാണുമ്പോൾ ചിരി വരും. അറിയാതെയെങ്കിലും വീട്ടിലിരുന്നോ യാത്ര ചെയ്യുന്ന വേളയിലോ ഈ എക്സിറ്റ് പോളുകൾ കണ്ട് പൊട്ടിച്ചിരിക്കരുത്. ഏറെക്കുറെ പ്രഡിക്റ്റബിളായ എക്സിറ്റ് പോൾ ഫലങ്ങളുടെ പേരിൽ ജൂൺ ഒന്നാം തീയതി രാത്രി ഗോദി മീഡിയ നടത്താൻ പോകുന്ന പ്രഹസന പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള കോൺഗ്രസിൻ്റെ തീരുമാനം സൂപ്പറാണ്, കൈയടിക്കേണ്ടതാണ്. കോൺഗ്രസിൻ്റെ media and publicity committee chairman Pawan Khera, രാജ്യത്ത് congress ഒരു ചാനലിൻ്റെയും എക്സിറ്റ് പോൾ ചർച്ചകളിൽ പങ്കെടുക്കില്ല എന്നുള്ള പ്രഖ്യാപനം നടത്തുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ ഗോദി മീഡിയ കേൾക്കുന്ന കരണത്തടിയാണ്. എക്സിറ്റ് പോൾ ചർച്ചകളിൽ നിന്ന് മാത്രമേ congress വിട്ടു നിൽക്കുന്നുള്ളൂ. നാലാം തീയതി തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ദിവസം എല്ലാ ചാനലിലും കോൺഗ്രസിൻ്റെ പ്രതിനിധികൾ, അത് ഫലം അനുകൂലമായാലും പ്രതികൂലമായാലും ചർച്ചകൾക്കായി ഉണ്ടാകും എന്നുള്ള കാര്യവും പവൻ ഖേര ഉറപ്പു നൽകുന്നുണ്ട്. അതാണ് ജനാധിപത്യത്തിലെ ശരിയായ രീതി. എക്സിറ്റ് പോളുകൾ ഏജൻസികൾ നടത്തിക്കൊടുക്കുന്ന വിധത്തിൽ തന്നെ അവതരിപ്പിക്കാനാണ് നമ്മുടെ ഗോദി മീഡിയ തയ്യാറായിരുന്നതെങ്കിൽ കോൺഗ്രസിന് ആ ചർച്ചകളിൽ പങ്കെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നില്ല. ഇത് എക്സിറ്റ് പോളുകളുടെ ഫലമെന്താണ് എന്നുള്ള കാര്യം ഏകദേശം ഈ രാജ്യത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അഖിലേഷ് യാദവ് congress ഈ തീരുമാനം പ്രഖ്യാപിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ബി ജെ പിക്ക് മുന്നൂറ് സീറ്റിനപ്പുറം പറയുന്നതായിരിക്കും രാജ്യത്തെ ഗോദി മീഡിയ പുറത്തുവിടുന്ന എല്ലാ എക്സിറ്റ് പോളുകളും എന്ന പ്രവചനം നടത്തിക്കഴിഞ്ഞു.
തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് ഒരു വഴിയൊരുക്കി കൊടുക്കാൻ പൊതുബോധം സൃഷ്ടിക്കുക എന്നുള്ള ദൗത്യമേറ്റെടുത്ത് ഇവർ നടത്തുന്ന എക്സിറ്റ് പോളുകളിൽ വീഴാതിരിക്കുക എന്ന് ഇന്ത്യ സഖ്യത്തിന്റെ പ്രവർത്തകരോട് അഖിലേഷ് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് കോൺഗ്രസിന്റെ ഉജ്ജ്വലമായ ഈ തീരുമാനം വരുന്നത്. മനസ്സിലാക്കുന്നത്, പ്രധാനപ്പെട്ട ചില ഏജൻസികളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ഈ എക്സിറ്റ് പോളുകൾ നടത്തിയ ഏജൻസികളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെ കോൺഗ്രസിന് നൽകിയ വിവരം ഡാറ്റ മാനിപ്പുലേഷൻ ചാനൽ ഓഫീസുകളിൽ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരം ചർച്ചകളിൽ പങ്കെടുത്ത് വെറുതെ സമയം മെനക്കെടുത്താൻ തങ്ങൾ തയ്യാറല്ല എന്ന് കോൺഗ്രസ് തീരുമാനിച്ചത് ഈ ഗോദി മീഡിയ കേൾക്കുന്ന വലിയ തിരിച്ചടിയാണ്. ഗോദി മീഡിയകൾ ഒരാഘോഷരാവ് സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അവിടെ കോൺഗ്രസിൻ്റെയൊക്കെ പ്രതിനിധികൾ വന്നിരിക്കുമ്പോൾ കണ്ടില്ലേ ബി ജെ പിക്ക് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ആഘോഷിക്കുക. ആ ആഘോഷത്തിന് നിന്നുകൊടുക്കാൻ കോൺഗ്രസിൻ്റെ പ്രതിനിധികൾ ഉണ്ടാകില്ല എന്ന തീരുമാനം പാർട്ടി എടുക്കുമ്പോൾ അത് അതേ മാതൃക പിന്തുടരാൻ ഇന്ത്യ സഖ്യത്തിലെ മറ്റ് കക്ഷികളും തയ്യാറാകുമെന്നാണ് നാം ചിന്തിക്കുന്നത്. അങ്ങനെ വന്നാൽ ഏകപക്ഷീയമായ ചർച്ചകൾ ബി ജെ പിക്കാരെയും കുറേ പത്രക്കാരെയും ഒക്കെ വിളിച്ചിരുത്തി അങ്ങനെ ചർച്ച നടത്തി സായുജ്യമടയാൻ മാത്രമേ അവർക്ക് സാധിക്കുകയുള്ളൂ. യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ വിശ്വാസ്യതയുണ്ടായിരുന്ന ഏജൻസികളെ ഈ ഗോദി മീഡിയകൾ വെറും കോമാളി വേഷം കെട്ടി ആടിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളായി എക്സിറ്റ് പോളിൻ്റെ ഫലങ്ങൾ വരുമ്പോൾ ഈ രാജ്യത്തിന് ബോധ്യപ്പെട്ടിട്ടുള്ളത്.